ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ പറയുന്നത് വളരെ രുചികരമായി നല്ലൊരു മീൻ പൊരിച്ചത് തയ്യാറാക്കുന്നതാണ് കേട്ടോ. എല്ലായ്പ്പോഴും ഒരേ മസാല കൂട്ടിൽ നിന്നും വ്യത്യസ്തമായ മസാല കൂട്ട് ചേർത്ത് മീൻ പൊരിക്കുകയാണെങ്കിൽ അതിൻ്റെ രുചിയും പ്രത്യേകം തന്നെയാണ്. എന്നാൽ ശരി, അത് എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ആദ്യം തന്നെ നമ്മുടെ മീനുകളെല്ലാം കഴുകി വൃത്തിയാക്കി അതിൻ്റെ പുറഭാഗത്ത് വരഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഞാനിവിടെ അയല മീനാണ് എടുത്തിട്ടുള്ളത്. പത്തെണ്ണമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. മിക്സിയുടെ ചെറിയ ജാറെടുത്ത് അതിലേക്ക് നാല് ചെറിയുള്ളിയും ഒരു ചെറിയ തക്കാളി അരിഞ്ഞതും ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞതും രണ്ട് വെളുത്തുള്ളിയും അര ടീസ്പൂൺ കുരുമുളകും ഒരു തണ്ട് കറിവേപ്പിലയും രണ്ട് ടീസ്പൂൺ മുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും ചേർത്ത് കൊടുക്കുക. മല്ലിപ്പൊടി മസ്റ്റാണ് കേട്ടോ. ഇനി ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വിനാഗിരിയും ഒരു ടീസ്പൂൺ കുക്കിംഗ് ഓയിലും ഒഴിച്ചു കൊടുക്കുക. ഒപ്പം തന്നെ അല്പം വെള്ളം ഒഴിച്ചു കൊടുത്ത് ഫൈനായിട്ട് അരച്ചെടുക്കുക. ഇനി വരഞ്ഞു വെച്ചിരിക്കുന്ന മീനിലേക്ക് നന്നായി പുരട്ടി കൊടുക്കണം. എല്ലാവിടെയും ആകത്തക്ക രീതിയിൽ പുരട്ടി കൊടുക്കുക. ഇനി ഇത് അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ച് കൊടുക്കണം. അതിനുശേഷം ഒരു പാൻ ചൂടാക്കി അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് എണ്ണ ചൂടായി വരുമ്പോൾ രണ്ട് തണ്ട് കറിവേപ്പില അതിൻ്റെ മേലെ വെച്ച് അതിലേക്ക് ഓരോ മീനുകളായി വെച്ച് കൊടുക്കുക. ഓരോ മീനുകളായിട്ട് വെച്ച് കൊടുത്ത് രണ്ട് മിനിറ്റ് അടച്ച് വെക്കുക. ഫ്ലെയിം ഒന്ന് സിമ്മിലിട്ട് കൊടുക്കണം. രണ്ട് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം മീനെല്ലാം ഒന്ന് തിരിച്ചിട്ട് കൊടുത്ത് നന്നായി ഫ്രൈ ആയി വരുമ്പോൾ കോരി മാറ്റിയെടുക്കാം. അപ്പം നമ്മുടെ മീൻ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവർക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും. Bye bye.